നമസ്കാരമുണ്ട്, ബിനിക്കുട്ടനാണ്. അപ്പം ഇപ്പം മഴയുടെ സീസണാണ്. നമുക്ക് ഓട്ടോറിക്ഷക്കാർക്ക് വളരെ മോശമാണ് നമ്മുടെ ഓട്ടം. മിക്ക ഓട്ടോറിക്ഷക്കാരും വണ്ടി എടുക്കുന്നില്ല. കാരണം മഴ മൂലം വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മുടെ വണ്ടിയൊക്കെ ഒന്നാമത് ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞാൽ ലൈനർ സിസ്റ്റമാണ്. വെള്ളം കയറി കഴിഞ്ഞാൽ അറിയാലോ ബുദ്ധിമുട്ടാണ്, ഹോൺ വർക്കാവത്തില്ല എന്ന് പറയുന്ന മൊത്തം ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളെന്തോ ചെയ്യും, നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഓട്ടോറിക്ഷക്കാരെ നമുക്ക് നമ്മുടെ അവസ്ഥ അറിയത്തുള്ളൂ. മറ്റോ ഈ വീഡിയോ കാണുന്നവർക്കൊന്നും കാര്യങ്ങൾ മനസ്സിലാവത്തില്ല. ഓരോ മാസവും ഓരോ ദിവസവും തള്ളി നീക്കണം നമുക്ക്. ഓട്ടോറിക്ഷക്കാർക്ക് ഈ ചിട്ടിയും പാട്ടവും ബ്ലേഡും ഇല്ലാത്ത ആരും കാണത്തില്ല. പിന്നെ സ്കൂൾ തുറന്ന സമയം കുട്ടികളെ സ്കൂളിൽ വിടണം, അവർക്ക് അഡ്മിഷൻ എടുക്കണം, അവർക്ക് ബസ് കൂലി കൊടുക്കണം, അവർക്ക് യൂണിഫോം എടുക്കണം, അല്ലേ? ഒരു കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, അതായത് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഗവൺമെൻറ് അടുത്ത് തുണി കൊടുക്കുന്നുണ്ട്. പക്ഷേ രണ്ട് ജോഡിയൊക്കെ തയ്ക്കണമെങ്കിൽ 1700 2000 രൂപയൊക്കെയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക് ഇപ്പോഴത്തെ ആ ഒരു ഇത്. അവരൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ ഈ ഒരു 500 രൂപ മീതി ഉണ്ടാക്കാൻ വേണ്ടി കിടന്ന് ബുദ്ധിമുട്ടുന്ന അവസ്ഥ ഈ മേഖലയിലുള്ള ആരും ചിന്തിക്കത്തില്ല. ഒരു മേഖലയിലുള്ളവർ ചിന്തിക്കത്തില്ല. അവരുടെ മേലൊക്കെ നല്ല ശമ്പളവും കാര്യങ്ങളുണ്ട്. രണ്ട് തുണി തയ്ക്കുന്നതിന് 2000 രൂപ, 2200 രൂപ. ഇപ്പോൾ എല്ലാം ഹൈടെക് മെഷീൻ ഉണ്ടായിട്ട് പോലും, തുണി തയ്ക്കാനുള്ള മെഷീൻ ഉണ്ടായിട്ട് പോലും എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും അങ്ങനെ ഡ്രൈവർമാർക്ക് തുച്ഛമായ രീതിയിലുള്ള ഒരു മീതിയ ദിവസം നമുക്ക് കിട്ടാറുള്ളൂ അല്ലേ? ഒരു ടയർ മേടിക്കണേ ഇപ്പോൾ 2500 രൂപ. വർക്ക്ഷോപ്പിൽ ഒന്ന് പോയി കേബിൾ കെട്ടണമെങ്കിൽ ചാർജ് കണക്കൂട്ടി വെക്ക്. ഒരു പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ പോട്ടെ, വർഷാവർഷം ഒരു വണ്ടിക്ക് വരുന്ന ചിലവ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ വണ്ടിക്ക് എല്ലാവരുടെയും വിചാരം വർഷാവർഷം വണ്ടി ടെസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഇതേ ഉള്ളൂ. മിക്ക ഈ നമ്മുടെ ഡ്രൈവർ മേഖല ഇല്ലാത്തവർ ചിന്തിക്കുന്നത് വർഷാവർഷം ടെസ്റ്റ് ചെയ്യുന്ന കാര്യമല്ലേ ഉള്ളൂ, അതിനും ആ സമയത്ത് വെച്ച് പൈസ ഇറക്കിയാൽ പോരെ. ഓരോ മാസവും വണ്ടി സർവീസ് ചെയ്യണം, ഓയിൽ മാറണം, എല്ലി ബെയറിംഗ് മാറണം, നമ്മുടെ ഡീസൽ വണ്ടിയൊക്കെ അല്ലേ, ഓയിൽ മാറണം, ഓയിൽ ഫിൽറ്റർ മാറണം, എയർ ഫിൽറ്റർ മാറണം, നോസിൽ ക്ലീൻ ചെയ്യണം, പമ്പ് ക്ലീൻ ചെയ്യണം, എല്ലായിടത്തും എത്ര രൂപയൊക്കെ ആവുന്ന കണക്ക് കൂട്ടുക. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു വർഷം നമ്മൾ ഈ വണ്ടിയിൽ ഉണ്ടാക്കുന്ന ഒരു 10% നമ്മുടെ ഇരിക്കുന്നുണ്ടോ? 10 വേണ്ട, ഒരു 30% നമുക്ക് മീതി കിട്ടുന്നുണ്ടോ? ബാക്കി മൊത്തം നമ്മൾ ഉണ്ടാക്കുന്ന പൈസ പുറത്തു പോവുകയാണല്ലേ? ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. പക്ഷേ എന്തോ ചെയ്യാനാ, നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും പഠിച്ചവരുണ്ട്, PSC എഴുതി ലിസ്റ്റ് ഉള്ളവരുണ്ട്, പിന്നെ അല്ല ജോലി കിട്ടാതെ കിടന്ന് ഓടുന്നവരുണ്ട്. അപ്പോൾ ഇത് കാണുന്നവർ വിചാരിക്കും നിനക്കൊക്കെ പഠിക്കാൻ പറ്റോ, പഠിക്കാം പൊക്കൂടായെന്ന് ചിന്തിക്കുന്നവരും പറയുന്നവരും കമൻറ്റ് ഇടുന്നവരോടും പറയുവാണ്. ഞങ്ങളുടെ മേലെ ഞാൻ ഉൾപ്പെടെയാലും ശരി, +2 കഴിഞ്ഞു, ITC കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. നമുക്ക് ഇപ്പം നിങ്ങൾ എന്നാൽ എനിക്ക് വേറെ പണി, ഞാൻ വേറെ പണിക്ക് പോകുന്നുണ്ട്, ഞാൻ വെൽഡിങ്ങിൻ്റെ പണിക്ക് പോകുന്നുണ്ട്, പ്ലംബിങ് ഇലക്ട്രിക്കൽ പണിക്കൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ഈ ഡ്രൈവർ പ്രസ്ഥാനം, കാരണം ഈ ഒരു പ്രസ്ഥാനം കൊണ്ട് മാത്രം രക്ഷപ്പെടുക എന്നുള്ളത് വളരെ ചാൻസ് കുറഞ്ഞ കാര്യമാണ്. കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ നടന്നു പോകണമെങ്കിൽ അത്യാവശ്യം ഈ ഫീൽഡിലൊക്കെ ചാടാം, ഓട്ടോറിക്ഷ ഫീൽഡിലൊക്കെ ചാടാം. അല്ല ഇതും കൊണ്ടൊന്നും ഒരുപാടൊന്നും രക്ഷപ്പെടാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ. എന്ന് വെച്ചാൽ രക്ഷപ്പെടാൻ പറ്റാത്തൊരു മെയിൻ കാരണം ഇതാണ്. ഇത് നമ്മൾ ഈ ഓട്ടോറിക്ഷ പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന മൊത്തവും പുറത്തു പോകും, നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. ഇതുപോലുള്ള കാര്യങ്ങൾ വണ്ടിയുടെ ടെസ്റ്റും ഓരോ വർഷം ഒരു വണ്ടിക്ക് വരുന്ന മെയിൻ്റനൻസ് വർക്ക്ഷോപ്പിൽ കയറുമ്പോൾ ആലോചിച്ച് നോക്കണം.
പാച്ച് വർക്കിൻ്റെ അവിടെ ചെന്ന് കയറുമ്പോൾ, അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിന് ചെന്ന് കയറുമ്പോൾ, അപ്പോൾസ്ട്രി വർക്കിന് ചെന്ന് കയറുമ്പോൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ പൈസയാണ് അവർ ഈടാക്കുന്നത്. ഒരു ഡ്രൈവർ അവർ ഒരു ദിവസം 2 ദിവസം കൊണ്ട് വണ്ടി പണിഞ്ഞിറങ്ങിയാലും അവർ മേടിക്കുന്ന 2000 3000 രൂപയാണ് അവരുടെ ലേബർ മേടിക്കുന്നത് തന്നെ. പിന്നെ സാധനങ്ങളുടെ മെറ്റീരിയലുടെ വിലയോ, ഒരു എഞ്ചിൻ പണി വന്ന്, ഒരു ഗിയർ ബോക്സ് പണി വന്ന്, മെറ്റീരിയലിനൊക്കെ എന്തുമാത്രം വിലയാണ്. അപ്പോൾ ഇതൊന്നും ഈ മേടിക്കുന്നവർ ചിന്തിക്കുന്നില്ല. അവർ ചോദിക്കുന്നു, നമ്മൾ കൊടുക്കുന്നു. പക്ഷെ നമുക്കെന്തുകൊണ്ട് മീതി? നമുക്കൊരു വർഷം, ഒരു മാസത്തെ കണക്ക് നിങ്ങളൊന്ന് എഴുതി വെച്ച് നോക്ക്. ഒരു മാസം നമ്മുടെ വണ്ടിക്ക് എന്തുമാത്രം ഇപ്പോൾ ഡീസൽ അടിക്കണം, പിന്നെ എന്ത് പറഞ്ഞാൽ എല്ലാം ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ അല്ലേ? അപ്പം എന്തോ ചെയ്യാൻ, ഇങ്ങനെ പോടെന്ന് വെക്കുക. ഇനിയിപ്പോൾ ഈ പ്രായമായിട്ടുള്ള ഡ്രൈവർമാർക്ക് പ്രത്യേകിച്ച്, ഒരുപാട് പ്രായമായ ഡ്രൈവർമാർക്ക് പ്രത്യേകിച്ച് ഈ ഫീൽഡിൽ നിന്ന് വേറൊരു ഫീൽഡിലോട്ട് മാറാൻ പറ്റത്തില്ല. കാരണം അവർക്ക് പ്രായമായി, അവർക്കിനി വേറൊരു ഫീൽഡിൽ പോയി ജോലി ചെയ്ത് കുടുംബം ജീവിക്കാൻ വേണ്ടി പറ്റത്തില്ല. അല്ലെങ്കിൽ ആദ്യമേ ഇറങ്ങണം, അതുമായിട്ട് ബന്ധപ്പെട്ട് പോകണം, വേറെ വല്ല പണിക്കും പോകണം, വല്ല പ്ലംബിങ്ങോ ഇലക്ട്രിക്കോ വെൽഡിങ്ങോ എല്ലാം പഠിക്കാൻ പോകണമായിരുന്നു. പിന്നെ പുതുതായിട്ട് കടന്നു വരുന്നവരടുത്ത് പറയാനുള്ളത് ശരിയാണ്, പുതുതായിട്ട് കടന്നു വരുന്നവർ വലിയ ബാധ്യതയില്ലാത്ത ചെറുപ്പക്കാരെ പിള്ളേർ ചിന്തിക്കുന്ന പറഞ്ഞാൽ അവർക്ക് ഡെയിലി മൊബൈൽ റീചാർജ് ചെയ്യണം, ഫുഡ് കഴിക്കണം, പിന്നെ വണ്ടി ഈ വാടകയ്ക്കാണ് കൂടുതലും ഈ പുതിയ തലമുറ വരുന്ന പിള്ളേർ കടന്നു വരുന്നു, പഠിക്കേണ്ട സമയത്ത് കടന്നു വരുന്ന പിള്ളേരുണ്ട് ഈ ഓട്ടോറിക്ഷ ഫീൽഡിൽ. അവർ ചിന്തിക്കുന്ന അവർക്ക് പോക്കറ്റ് മണി കിട്ടുന്നുണ്ട് ഡെയിലി, കാപ്പ് കുടിക്കാം, മൊബൈൽ ചാർജ് ചെയ്യാം, വണ്ടിയുടെ വാടക, റെൻറ്റിനെടുത്ത വണ്ടിയാണെങ്കിൽ വാടക കൊടുക്കണം. അവർ വണ്ടിയുടെ വാടക കൊടുക്കാൻ വേണ്ടി കിടന്ന് മാത്രം ഓടുന്നവരാണ്. അങ്ങനെയുള്ളവരുണ്ട്. അപ്പം അങ്ങനെ കടന്നു വരുന്നവരടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫീൽഡും കൊണ്ടൊന്നും രക്ഷപ്പെടാൻ പറ്റത്തില്ല. ശരീരമൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ഫീൽഡാണ് ഈ ഓട്ടോറിക്ഷ ഫീൽഡ്. ശാരീരികമായിട്ടും വിഷയം ഉണ്ടാവും, നമുക്ക് നമ്മുടെ സമയം വേസ്റ്റാണ്. ഇതും കൊണ്ടങ്ങ് രക്ഷപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഉണ്ടാക്കുന്ന പൈസ ഉണ്ടാക്കാം. ഡെയിലി പറഞ്ഞ പോലെ 10 1000 ഒക്കെ ഓടുന്നവരുണ്ട് ഈ നാട്ടും പ്രദേശത്തിൽ കിടന്ന്, ഞാൻ ഉൾപ്പെടെ. പക്ഷെ ഉണ്ടാക്കുന്ന പൈസ നമ്മൾ ഇന്നലെ 1000 രൂപ വന്ന് നാളെ 1000 രൂപ നമ്മളിങ്ങനെ കണക്ക് കൂട്ടുന്നു. പക്ഷെ നമ്മളെ നിന്ന് ഇറങ്ങുമ്പോൾ അടപടലമായിരിക്കും ഇറങ്ങുന്നത്. വണ്ടിയുടെ ടെസ്റ്റൊക്കെ വരുമ്പോഴും വണ്ടിയുടെ എഞ്ചിൻ പണി, ഗിയർ ബോക്സ്, നമ്മുടെ റോഡിൻ്റെ അവസ്ഥയൊക്കെ അറിയാമല്ലോ. പിന്നെ ഈ നമ്മൾ വണ്ടിയുടെ സ്പെയറൊക്കെ മേടിച്ചിരുന്നു, ഇതിൻ്റെ ക്വാളിറ്റി കമ്പനി സാധനം എന്നൊക്കെ പറയുന്നത് വളരെ ലോക്കൽ സാധനം ഇറങ്ങുന്നുണ്ട്. അതും കമ്പനി റേറ്റിനായിരിക്കും അവർ നമുക്ക് തരുന്നത്. നമ്മുടെ നാട്ടിൻ പ്രദേശത്തിലൊക്കെ വർക്ക്ഷോപ്പിൽ സ്പെയർ പാർട്സ് കടയില്ലേ, വർക്ക്ഷോപ്പിൻ്റെ അടുത്തൊക്കെ നമ്മൾ കമ്പനി പോയി മേടിക്കുമോ? നമ്മളിപ്പം കമ്പനി പോകണമെങ്കിൽ കിലോമീറ്ററോളം പോകേണ്ടി വരും. നമ്മൾ അവിടെ നിന്ന് മേടിക്കാൻ നിൽക്കത്തുള്ളൂ. അതിനൊക്കെ വളരെ ലോ ക്വാളിറ്റി സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട്. ലോക്കൽ സാധനങ്ങളും നല്ല സാധനം ഇറക്കുന്നവരുണ്ട്. കമ്പനിയുടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വരുന്ന നല്ല സാധനങ്ങളുണ്ട്, കമ്പനിയുടെ സ്റ്റിക്കർ ഒട്ടിച്ചിരുന്ന ലോക്കൽ സാധനങ്ങളുണ്ട്. ഇത് നമുക്ക് വണ്ടി മേടിച്ചിടുമ്പോഴും അതിൻ്റെ വെയിറ്റൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ പൈസ വരും നമുക്ക് ഡെയിലി. വണ്ടി ഓട്ടോ ഓടുമ്പോൾ ശരിയാണ്, ഡെയിലി 1000 700 1000 രൂപ മീതി പിടിക്കാൻ പറ്റും, 1000 രൂപ പുറത്തും മീതി പിടിക്കാനൊക്കെ പറ്റും, പിടിച്ചിട്ടുണ്ട് ഞാൻ ഉൾപ്പെടെ. പക്ഷെ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങുമ്പം അടപടലമായിരിക്കും ഇറങ്ങുന്നത്. അതുകൊണ്ട് പുതുതായിട്ട് ഈ ഫീൽഡിലേക്ക് കടന്നു വരുന്നവർ ഒന്ന് ആലോചിച്ച് കടന്നു വരിക. വലിയ രീതിയിൽ നഷ്ടപ്പെടാൻ പറ്റും. കാരണം നമ്മൾ വേറൊരു മേഖല, നമ്മളിപ്പോൾ ഒരു ജോലിക്ക് പോവാണ്, നമുക്ക് ആ ട്രാൻസ്പോർട്ടിങ് ചിലവേ ഉള്ളൂ. നമുക്കൊന്നെങ്കിൽ നമ്മൾ ബൈക്കിൽ പോകുന്നു, അല്ലെങ്കിൽ ബസ്സിന് കയറി പോകുന്നു, പോകുന്നു വരുന്നു, പോകുന്നു വരുന്നു, അല്ലേ? മാസത്തിൽ ശമ്പളം കൈ വരുന്നു. നമുക്ക് ആ കിട്ടുന്ന ശമ്പളം നമുക്കപ്പോൾ ചിലവ് എന്ത് വരുന്നുണ്ട്? നമ്മൾ ഈ പോയി വരുന്ന വണ്ടിക്കൂലി അല്ലെങ്കിൽ ചായ കുടി ഇതൊക്കെ വരുന്നുള്ളൂ. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് ഒരു പ്രസ്ഥാനത്തിറങ്ങുമ്പോൾ, ഒരു ഓട്ടോറിക്ഷ പ്രസ്ഥാനത്തിറങ്ങുമ്പോൾ നമുക്ക് എന്തുമാത്രം നഷ്ടം വരുന്നുള്ളത് ആ മേഖലയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ സുഹൃത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഡെയിലി നീ 10,000 രൂപ ഓടുന്നില്ലോടാന്ന്. ശരിയാണ്, 10,000 രൂപ ഓടുന്നുണ്ട്. അത്യാവശ്യം ഓട്ടോ ഉണ്ടെങ്കിൽ 10,000 രൂപ മീതി പിടിക്കുന്നുണ്ട് ഓട്ടോറിക്ഷക്കാരൻ മേടിക്കുന്നത്. അപ്പം നിങ്ങൾ കണക്കൂടി ഒരു മാസം 30,000 രൂപ അല്ലേ? ഒരു വർഷമാകുമ്പോൾ എത്ര രൂപയായി അല്ലേ? ചിന്തിക്കുന്നില്ലേ? ഇതൊന്നുമല്ല കഥ. ഇത് കളത്തിൽ ഇറങ്ങി നോക്കണം, ഈ ഫീൽഡിൽ ഇറങ്ങി നോക്കണം, അപ്പം മനസ്സിലാവും കാര്യങ്ങൾ.